കുറഞ്ഞ വാക്കിനെ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ആദരണീയനായ ഒരുപാട് മനുഷ്യരുടെ കണ്ണീരൊപ്പിയ നന്മയുടെ മരം പ്രിയപ്പെട്ട ഫിറോസ് സാഹിബ് കുന്നംപറമ്പിൽ നമ്മുടെ വേദിയിലുണ്ട്. അദ്ദേഹം നമ്മൾ സംസാരിക്കും. അവരൊക്കെ ഈ സംഗമത്തിൽ വന്നത് പ്രിയപ്പെട്ട നമ്മുടെ മുസ്തഫയുമായിട്ടുള്ള, ഞാൻ പറഞ്ഞു വന്നത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സന്തോഷിച്ചാൽ മാത്രം മതിയാവില്ല. മാതാപിതാക്കളോട് കരുണ കാണിക്കണം, അച്ഛനമ്മമാരോട് കരുണ കാണിക്കണം.
സുഹൃത്ത് മുസ്തഫയെ ഞാൻ പരിചയപ്പെട്ട ആ സമയം മുതൽ തന്നെ.
എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് വരണമെന്ന് അറിയിക്കുകയാണ്. വിഷ്ണുപ്രിയ, ഇന്ദുജ, പ്രസാദ്, മഹേഷ്, എത്രയും പെട്ടെന്ന് വധുവരന്മാർ വേദിയിലേക്ക് കടന്നു. വിഷ്ണുപ്രിയ, പ്രസാദ് വധുവരന്മാർ വേദിയിലേക്ക് വരണമെന്ന് അറിയിക്കുകയാണ്. ഇന്ദുജ, മഹേഷ് വധുവരന്മാർ വേദിയിലേക്ക് വരണമെന്ന് അറിയിക്കുകയാണ്. ആദരണീയനായ പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ വേദിയിലേക്ക് വധുവരന്മാരെ ആശീർവദിക്കാൻ കടന്നു വരികയാണ്. കഥ കഥ പറയുന്ന കടലുണ്ടി പുഴ തീരത്ത് താരാട്ട് കേട്ടിരിക്കുന്ന കൊടപ്പനക്കൽ തറവാട്ടിന്റെ സ്നേഹനിലാവ്, മതേതര കേരളത്തിന്റെ അംബാസഡർ, ആരും ആരാരും ആദരിക്കും ആദരണീയനായ പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ സമൂഹ വിവാഹത്തിന്റെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഈ സ്റ്റേജിന്റെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറണമെന്ന് അറിയിക്കുകയാണ്. ലൈവ് പോകുന്നുണ്ട്, അവർക്ക് തടസ്സപ്പെടുത്താത്ത രീതിയിൽ വളണ്ടിയേഴ്സ് ഈ സ്റ്റേജിന്റെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറ്റി, ലൈവ് തടസ്സപ്പെടുത്താത്ത രീതിയിൽ ഗിഫ്റ്റ് കൊണ്ടുവരുന്ന ആള് സ്റ്റേജിന്റെ ഭാഗത്ത് വന്ന് നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. ഇന്ദുജ, മഹേഷ് വധുവരന്മാർ വരണമെന്ന് അറിയിക്കുകയാണ്. Vishnupriya Prasad, okay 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 welcome welcome. Volunteers നമ്മുടെ ഭക്ഷണ ഓഫീസിലേക്ക് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്.